ഇന്നലെ കുറച്ച് നേരത്തേക്ക് കുറേ ഇൻഫിൽട്രേഷൻ നടന്നതുകൊണ്ട് വിചാരിക്കാത്ത ആൾക്കാർ കയറി വന്നതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അത് നമ്മൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് രോഗികളായിട്ടുള്ള ചിലർക്ക് ദർശനം കിട്ടാതെ മടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവരെ നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു അപ്പോൾ അവർ വീണ്ടും വരാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു അവർ രണ്ടാമത് കൂടെ കൊണ്ടുവന്ന് തൊഴിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ് അങ്ങനെ ഏതെങ്കിലും ജനുവനായിട്ടുള്ള ഭക്തർക്ക് അവരുടെ വെർച്ചൽ ക്യൂ എല്ലാം കിട്ടിയതിന് ശേഷം എന്തെങ്കിലും കാരണവശാൽ അവർക്ക് തൊഴാൻ പറ്റാതെ പോയാൽ അവർക്ക് വീണ്ടും അവസരം കൊടുക്കുന്നതാണ് ഒരു ബുദ്ധിമുട്ടുമില്ല അവരെ വെർച്വൽ പാസ് അവർ വന്നിട്ട് ദർശനം കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പിന്നെ രേഖ അവർ ഉണ്ടാകുമ്പോൾ അത് അവർ നമ്മൾ ബോധിപ്പിച്ചാൽ മാത്രം മതി വീണ്ടും അവർക്ക് ദർശനം കൊടുക്കുന്നതായിരിക്കും അതിപ്പോൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു നമുക്കിനി അതിൻ്റെ തയ്യാറാണ് ഇങ്ങനെ ആരെങ്കിലും മടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ദർശനം കിട്ടുന്നതാണ് മൂവായിരത്തഞ്ഞൂറ് പേര് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഫേസിലുണ്ട് ഈ സീസണിലെല്ലാം കൂടെ ആയിട്ട് പതിനെണ്ണായിരത്തി കൂടുതൽ ആൾക്കാരെ നമ്മൾ വിന്യസിക്കും ഈ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ കൃത്യമായിട്ട് പമ്പയിലും നിലക്കിലും സന്നിധാനത്തോടെ ഇട്ടുപോയ് കൊണ്ടിരിക്കുകയാണ് എൻ ഡി ആർ എഫ് ആയിട്ട് ഒരു ഒരു പ്ലേറ്റ് ഉണ്ട് മുപ്പത് പേരുന്ന് വന്നിട്ടുണ്ട് ബാക്കി കുറച്ചുകൂടെ പേര് നാളെയായിട്ട് വരും